أعوذ بالله من الشيطان الرجيم. لا إكراه في الدين تبين الرشد من الغي فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. 256-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. അതുവരെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി അവസാന ഭാഗം, ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുമിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലൻഫിസാമ ലഹാ. ഫമൻ യക്ഫുർ ബിത്താഗൂത്ത്, അതുകൊണ്ട് ഏതൊരാൾ താഗൂത്തിൽ അവിശ്വസിക്കുന്നുവോ. താഗൂത്ത് അത് നമുക്ക് വിശദീകരിക്കാം, അപ്പോൾ മനസ്സിലാവും എന്താണ് താഗൂത്ത്. വയുമിൻ ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ പിടിച്ചിട്ടുള്ളത് ഫലമുള്ള ഒരു കയറിലാകുന്നു. ലം ഫിസാമ ലഹാ, അത് പൊട്ടിപ്പോവുകയേ ഇല്ല. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഫമൻ യക്ഫുർ ബിത്താഗൂത്ത്, കഫറ കുഫർ നമുക്കറിയുന്നതാണ്, അവിശ്വസിക്കുക എന്നാണ് നമ്മൾ അർത്ഥം പറഞ്ഞത്. കുഫറിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ ആശയം എന്ന് പറയുന്നത് സത്തറ എന്നാണ്. സത്തറാണ്, മറച്ചു വെക്കലാണ്, മറച്ചു വെക്കും. അതുകൊണ്ടാണ് ഈത്തപ്പന കർഷകർ ഈ ഈത്തപ്പന കൊലച്ച് വരുമ്പോൾ ആ കൊലയെ കവർ ചെയ്തുകൊണ്ട് ഒരു കവറുണ്ടാവും. അതിന് പറയുക കുഫുറാന്ന്, കുഫുറ. ഇവിടെ കാഫിറിനെ കാഫിറെന്ന് വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ, അടയാളങ്ങളെ ഒക്കെ മറച്ചു വെക്കുന്നു എന്നതുകൊണ്ടാണ്. ഓക്കെ, ഫമൻ യക്ഫുർ ബിത്താഗൂത്ത്, എന്താണ് താഗൂത്ത് എന്ന് പറഞ്ഞാൽ? അതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. താഗൂത്ത് എന്ന് പറഞ്ഞാൽ കുൽ മാ തജാവസ ബിഹിൽ അബ്ദു ഹദ്ദഹു മിൻ മഅബൂദിൻ ഔ മത്ബൂഇൻ ഔ മുതാ.
അതാണ് താഗൂത്ത് എന്ന് പറഞ്ഞത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ നിർവചനമാണത്. അടിസ്ഥാനപരമായി താഗൂത്ത് എന്ന് വന്ന വാക്ക് വന്നത് തുഗ്യാൻ എന്നതിൽ നിന്ന്. തുഗ്യാൻ, ഭാഷ പറഞ്ഞിട്ട് പോകാം മറ്റേലേക്ക്, അതായിരിക്കും മനസ്സിലാകാൻ എളുപ്പം. തഗ എന്നാണ് അതിൻ്റെ ക്രിയ. തഗ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. തഗ, ഇന്നാലമ്മ തഗൽമാ ഫഅമ്മാ മൻ തഗ എന്നൊക്കെ വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതിൻ്റെ കർത്താവായി വരേണ്ടത് താഗി എന്നാണ്. തഗ ചെയ്യുന്നവൻ താഗി ആണ്. അതൊന്ന് ആശയം ശക്തിപ്പെടാൻ വേണ്ടി താഗൂത്ത് എന്നാക്കും. അങ്ങനെയാണ് താഗൂത്ത് വന്നത്. മനസ്സിലായില്ലേ? ഒരു കാര്യത്തിൻ്റെ പരിധികൾ വല്ലാതെ ലംഘിക്കുമ്പോഴാണ് എന്ത് പറയുക? തഗ എന്ന് പറയും. അപ്പോൾ വെള്ളം കവിഞ്ഞൊഴുകുകയാണെങ്കിൽ അതിന് തഗൽ മാ എന്ന് പറയും. തഗൽ മാ, നൂഹ് നബിയുടെ വെള്ളത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് അത് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ സാധാരണ ഒഴുക്കല്ല, വലിയ അത്യാഹിതങ്ങളൊക്കെ അപകടങ്ങളൊക്കെ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാവുന്ന ഒഴുക്ക്, അതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളുണ്ടാക്കുന്ന അത്യാഹിതങ്ങളെ കുറിച്ച് പറയുക താഗിയ എന്നാണ്. സമൂദ് ഗോത്രത്തെ ബാധിച്ച അത്യാഹിതത്തെ ഖുർആൻ താഗിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. താഗിയ, മനസ്സിലായില്ലേ? മനുഷ്യൻ താഗി എന്ന് പറയുമ്പോൾ എന്താണ്? അതാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത്. മനുഷ്യൻ അവൻ്റെ മൂന്ന് വിഷയത്തിലുള്ള പരിധികൾ ലംഘിക്കുമ്പോഴാണ് അവൻ താഗി അല്ലെങ്കിൽ താഗൂത്തിലേക്ക് എത്തുന്നത്. മനസ്സിലായില്ലേ? അതെന്തൊക്കെയാണ്? അതിൽ മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, മഅബൂദ്, ഇബാദത്തിൽ അതിര് കവിയുമ്പോൾ. രണ്ട്, മത്ബൂ, ഇത്തിബാ, ഫോളോ ചെയ്യുന്നതിൽ പിൻപറ്റുന്നതിൽ അതിര് കവിയുമ്പോൾ. മൂന്നാമത്തേത് മുത്താ, അനുസരണത്തിൽ അതിര് കവിയുമ്പോൾ. ഇത് പെട്ടെന്ന് മനസ്സിലാവും നമുക്കത്. ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിര് കവിയലാണെന്ന് പറഞ്ഞല്ലോ. സൂറത്ത് ഹാഖയിലെ 11-ാമത്തെ വചനത്തിൽ കാണാം, ഇന്നാലമ്മ തഗൽമ അഹമൽനാകും ഫിൽ ജാരിയ. പിടുത്തം കിട്ടാത്ത വെള്ളം, അതിര് കവിഞ്ഞ വെള്ളം വന്നപ്പോഴാണ് നിങ്ങളെ നാം കപ്പലിൽ കയറ്റിയത് എന്ന് പറയും. കാരണം ആ അതിര് കവിഞ്ഞ വെള്ളം വന്നപ്പോഴാണല്ലോ നൂഹ് നബിയുടെ വിശ്വാസികൾ കപ്പലിൽ കയറിയതും കുഫാറുകൾ അതിൽപ്പെട്ട് മുങ്ങി മരിച്ചു പോയതുമൊക്കെ. മനസ്സിലായില്ലേ? ഇവിടെ മൂന്ന് സംഗതി എന്ന് പറഞ്ഞല്ലോ. മൂന്ന് കാര്യത്തിൽ പരിധി വിടുക എന്ന് പറഞ്ഞു. ഒന്നാമത്തേത് മഅബൂദാണ്. ഏതുപോലെ ബിംബങ്ങളെ ആരാധിക്കുക. ബിംബങ്ങൾ അവിടെ താഗൂത്താണ്. അല്ലെങ്കിൽ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളും എന്താണ്? താഗൂത്താണ്. കാരണം അവിടെ ഇബാദത്തിൽ അവൻ അതിരുവിട്ടു. മത്ബൂ എന്ന് പറഞ്ഞു, പിൻപറ്റുക. അതാരാ? അത് പുരോഹിതന്മാരാ. ജനങ്ങളെ വഴിപഴപ്പിക്കുന്ന ഒരുപാട് പുരോഹിതന്മാരുണ്ട്. ആ പുരോഹിതന്മാർ ഹറാമുകളെ ഹലാലാക്കും, ഹലാലുകളെ ഹറാമാക്കും. അവർ പറഞ്ഞതായിരിക്കും ആളുകൾക്ക് ഏറ്റവും പ്രധാനം. അള്ളാഹു പറഞ്ഞതോ റസൂല് പറഞ്ഞതോ ആവൂല. അപ്പോൾ ആ പുരോഹിതന്മാരവിടെ താഗൂത്താണ്. മനസ്സിലായി? മൂന്നാമത്തേത് അനുസരണമാണ്. അത് അക്രമിയായ വഴിപഴച്ച ഭരണാധികാരി, അയാൾ സമൂഹത്തെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ കൽപ്പിക്കുന്നു. അത് അംഗീകരിച്ചാൽ അങ്ങനെ പറയുന്ന ആ ഭരണാധികാരിയും എന്താണ്? താഗൂത്താണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ് താഗൂത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കത് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അപ്പം ഇബാദത്തിലുണ്ട്, ഇത്തിബാഇലുണ്ട്, താഅത്തിലുമുണ്ട് എന്നർത്ഥം. മനസ്സിലായില്ലേ? ഖുർആനിൽ ഈ പദം പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോ സന്ദർഭവും പരിശോധിച്ചാൽ അതിൻ്റെ വിപരീതം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും താഗൂത്ത് എന്താണ് എന്ന്. മനസ്സിലായി? ഇവിടെ തന്നെ നോക്കൂ, ഫമൻ യക്ഫുർ ബിത്താഗൂത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് വയുമിൻ ബില്ലാ എന്നാണ്. ഇവിടെ താഗൂത്തിനെ നിഷേധിക്കുന്നതിന് വിപരീതമായി പറഞ്ഞതെന്താ? യുഅ്മിൻ ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നാണ്. അപ്പോൾ ഇവിടുത്തെ താഗൂത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശം? അള്ളാഹു അല്ലാത്ത ആരാധ്യ വസ്തുക്കളാണ്. അതേത് സാധനമായാലും എന്ത് പേര് അതിനെ വിളിച്ചാലും ശരി. മനസ്സിലായി? സൂറത്തു നഹ്ലിലുണ്ട് അനിഅബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. അവിടെ ഇബാദത്തുല്ലാ, അനിഅബ്ദുല്ലാ എന്നതിൻ്റെ വിപരീതമായിട്ടാണ് എന്ത് പറഞ്ഞത്? വജ്തനിബു താഗൂത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ താഗൂത്തിൻ്റെ വിവക്ഷ എന്താ? അള്ളാഹു അല്ലാതെയുള്ള ഇബാദത്ത് ചെയ്യപ്പെടുന്നവരാണ്. ക്ലിയർ അല്ലേ? അങ്ങനെ മനസ്സിലാക്കി പോയാൽ എളുപ്പമുണ്ട്. സൂറത്തു നിസായിൽ പറയുന്നുണ്ട്, വല്ലദീന കഫറു യുഖാതിലൂന ഫീ സബീലി താഗൂത്ത്, സത്യത്തെ നിഷേധിച്ചവർ താഗൂത്തിൻ്റെ മാർഗത്തിൽ പടവെട്ടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ ശേഷം പറയുന്നത് ഫഖാതിലൂ ഔലിയ അശ്ശൈത്താൻ എന്ന് പറയും. അതിനാൽ നിങ്ങൾ ചെകുത്താൻ്റെ മിത്രങ്ങളോട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താ താഗൂത്തിൻ്റെ വിവക്ഷ? വളരെ ക്ലിയറാണ്. ജിന്നുകളിലും മനുഷ്യരിൽപ്പെട്ട ചെകുത്താന്മാരാണ് അവിടെ എന്ത്? താഗൂത്ത്. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നർത്ഥം. മനസ്സിലായി? അപ്പം അള്ളാഹുവിനോടുള്ള വിധേയത്വത്തിൻ്റെ പരിധി ലംഘിക്കുകയോ ലംഘിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന എല്ലാ ശക്തികളും എന്താണ്? താഗൂത്താണ്.
മനസ്സിലായില്ലേ? അതിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മറികടന്നുകൊണ്ട് അനുശാസിക്കുന്ന മനുഷ്യരും പിശാചുക്കളും അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങളും ഗോളങ്ങളും മഹത്തുക്കളും ഖബറുകളും ഒക്കെ അതിൽപ്പെടും. മനസ്സിലായില്ലേ? അതിനെയൊക്കെ നിരാകരിക്കുക, അതാണ് ഫമൻ യക്ഫുർ ബിത്താഗൂത്ത് എന്ന് പറഞ്ഞത്. കൃത്യമായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അത് കാരണം അല്ലാതെ മനുഷ്യന് തെറ്റിദ്ധാരണ വരുന്നൊരു പദമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി അടുത്തതെന്താ? വയുമിൻ ബില്ലാ. ഒരു കാര്യത്തെ നിരാകരിച്ചാൽ പോരാ, പിന്നെയോ അപ്പോൾ താഗൂത്തിനെ നിഷേധിച്ചു, അത് പോരാ, പിന്നെ അള്ളാഹുവിനെ അംഗീകരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ലേ കലിമത്ത് തൗഹീദ്, അതാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ താഗൂത്തുകളെ നിഷേധിച്ച ശേഷം അള്ളാഹുവിലുള്ള വിശ്വാസം വേണം എന്നാവശ്യപ്പെടുകയാണ്. ഫമൻ യക്ഫുർ ബിത്താഗൂത്തി വയുഅ്മിൻ ബില്ലാ. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? യുഅ്മിൻ ബില്ലാ നമ്മളൊരുപാട് തവണ വിശദീകരിച്ചതാണ്. അൽ ഈമാനു ബില്ലാ എന്ന് പറഞ്ഞാൽ നാല് കാര്യങ്ങളാണ് അൽ ഈമാനു ബില്ലയിലുള്ളത്. അൽ ഈമാനു ബി വുജൂദിഹി, അള്ളാഹുവിൻ്റെ ഉന്മയെക്കുറിച്ചുള്ള ഈമാൻ ഉണ്ടാകണം, അള്ളാഹു ഉണ്ട്. രണ്ട്, അൽ ഈമാനു ബി റുബൂബിയത്തിഹി, അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ കുറിച്ചുള്ള ഈമാൻ ഉണ്ടാകണം, റബ്ബാണ് എന്നുള്ളത്. മൂന്ന്, അൽ ഈമാനു ബി ഉലൂഹിയത്തിഹി, അള്ളാഹുവിൻ്റെ ഇലാഹിയത്ത്, അള്ളാഹു ഇലാഹാണ് എന്നുള്ള ഈമാൻ ഉണ്ടാകണം. നാലാമത്തേത് അൽ ഈമാനു ബി അസ്മാഇഹി വസിഫാത്തിഹി, അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങളിലുള്ള ഈമാൻ. ഈ മൂന്നും കൂടിയാലാണെന്ത്? വയുഅ്മിൻ ബില്ലാ എന്നതാവുക. വയുഅ്മിൻ ബില്ലാ, ഈ മൂന്നല്ല നാലും, ഈ നാലെണ്ണം കൂടിയാലാണ് എന്താവുക? ഈമാനാവുക. അപ്പം നിഷേധം പോയ അംഗീകാരവും വേണം എന്നർത്ഥം. അള്ളാഹുവിനെ ഇങ്ങനെ ഒരാൾ അംഗീകരിച്ചാൽ അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? താഗൂത്തുകളെ നിരാകരിക്കണം, പിന്നെ അള്ളാഹുവിനെ അംഗീകരിക്കണം. അങ്ങനെ ചെയ്താൽ എന്ത് കിട്ടും? ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, നല്ല ഫലമുള്ള കയറിലാണ് അവർ പിടിച്ചിട്ടുള്ളത്. ഫലമുള്ള കയറിൽ. മനുഷ്യ ലം ഫിസാമലഹ, ഒരിക്കലും പൊട്ടിപ്പോകാത്ത എന്ന് പറഞ്ഞതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒറിജിനൽ തൗഹീദുണ്ടല്ലോ, അള്ളാഹുവിലുള്ള യഥാർത്ഥ വിശ്വാസം, അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന് ലഭിക്കുന്ന ഒരിക്കലും പൊട്ടിപ്പോകാത്ത പിടിവള്ളി.
അത് ഭൗതിക ജീവിതത്തിൽ പോലും ഈ പിടിവള്ളിയിൽ മുറുകെ പിടിക്കുന്നവർക്ക് ഭൗതിക ജീവിതം സുഖകരമാകും, ശാശ്വത ജീവിതവും എന്താവും? സുഖകരമാകും. ഭൗതിക ജീവിതത്തിൽ സുഖം കിട്ടും, ഒരു സംശയവുമില്ല. പക്ഷേ അത് ഓരോരുത്തരും അനുഭവിക്കുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ ചിലപ്പോൾ ആ സുഖം കാണൂല. ശാശ്വത ജീവിതത്തിൽ എന്തായാലും എന്തുണ്ട്? സുഖമാണത്. മനസ്സിലായി? അപ്പം ഈ പിടിവള്ളിയിൽ, ഈ തൗഹീദാകുന്ന വള്ളിയിൽ, ഈ കയറിൽ മുറുകെ പിടിച്ചാൽ ശാശ്വതമായ പാരത്രിക സ്വർഗീയ ജീവിതമാകുന്ന കരയിലേക്ക് സുരക്ഷിതമായി എത്താം. മനസ്സിലല്ലേ? ഇതല്ലാത്ത ഏത് കയറും മിഥ്യയാണ്, താഗൂത്താണ്. മനസ്സിലായി? ചിലപ്പോൾ ഈ താഗൂത്തിയൻ കയറുപയോഗിച്ച് ഇവിടെയുള്ള ഈ കയത്തിൽ നീന്താനായി എന്ന് വരാം, അല്ലെങ്കിൽ ഇവിടെ രക്ഷപ്പെടാനായി എന്ന് വരാം. പക്ഷേ അതൊരിക്കലും അവനെ എവിടെ എത്തിക്കൂല? പരലോകത്തുള്ള ഏറ്റവും സുഖകരമായ ജീവിതത്തിൽ എത്തിക്കുകയില്ല. മരണത്തോടുകൂടി ഈ കയറൊക്കെ എന്താവും? പൊട്ടിപ്പോകും. മനസ്സിലായേ? താഗൂത്തിൻ്റെ പിന്നാലെ പോയാലാണ് അവൻ ചെന്നെത്തുന്നത് എവിടെയായിരിക്കും? ശാശ്വതമായ നരകത്തിലായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബിൽ, അള്ളാഹുവിൻ്റെ പാശം, അതാണ് വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞില്ലേ, മുറുകെ പിടിച്ച് നിൽക്കണം. അള്ളാഹു എന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും. ആ അള്ളാഹു നീട്ടിത്തരുന്ന കയറാണിത്, പിടിവള്ളിയാണ്. അതിൽ പിടികൂടിയാൽ അതിൽ പിടിച്ചവൻ്റെ ഏത് വിളിയും അള്ളാഹു കേൾക്കും, ഏത് പ്രാർത്ഥനയും കേൾക്കും, ഏതാവശ്യവും അവൻ അറിയും, എന്തും നിവർത്തിച്ചു കൊടുക്കാനുള്ള കഴിവ് അവനുണ്ട്. അത് പൊട്ടൂല. ബാക്കിയുള്ള എല്ലാം പൊട്ടൂട്ടോ, എമ്മിലൊന്നും പിടിക്കാൻ നടക്കരുത്. അതാണ് ലംഫിസാമല. എന്നിട്ട് അവസാനിപ്പിച്ചത് വല്ലാഹു സമീഉൻ അലീം. അള്ളാഹു സമീ ആണ്, എല്ലാം കേൾക്കുന്നവനാണ്, അലീം എല്ലാം അറിയുന്നവനുമാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.